ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും എന്നുള്ള ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു ക്യൂട്ട് ഡൈനോസർ ഉണ്ടാക്കി. ഇന്ന് ഞാനൊരു ഹൊറർ ഡൈനോസർ ഉണ്ടാക്കാൻ പോവുകയാണ്, സ്കെലിറ്റൻ മാത്രം. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനും കുറച്ച് റീസോഴ്സ് എടുത്തുകൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദേവ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ 2 മാസത്തിന് ശേഷം ഈ ഒരു ഡൈനോ പാർക്കിനകത്തോട്ട് തിരിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതേ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ ഇരുന്നിട്ട് ദാ ഈ ഒരു ക്യൂട്ട് ഡൈനോസറിനെ ഞാനിവിടെ ബിൽഡ് ചെയ്തൊക്കെയും ചെയ്തു. ഇന്നത്തെ എന്റെ ജോലി ഈ ഒരു ഡൈനോസറിന്റെ തൊട്ടടുത്തായിട്ട് ദാ ഈ ഒരു ബീച്ചിലായിട്ട് ഒരു പുതിയ ഡൈനോസറിന്റെ സ്കെലിറ്റനെ കുഴിച്ചെടുക്കുന്നത് പോലെ ഒരു എക്സ്കവേഷൻ ഏരിയ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ആദ്യത്തെ ജുറാസിക് പാർക്ക് മൂവിക്കകത്തുള്ളത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാൻഡിൽ എനിക്കൊരു ഡൈനോസറിന്റെ സ്കെലറ്റൻ ഉണ്ടാക്കി വെക്കണം. അത് ഞാൻ ഉണ്ടാക്കാൻ പ്ലാൻ ഇടുന്നത് ആ ഒരു വെലോസിറാപ്റ്റർ ഉണ്ടല്ലോ, അതാണ്. പക്ഷേ അത് എത്ര ഇവിടെ കറക്റ്റ് ആവുമെന്നാണ്. വെലോസിറാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെറുതാണ്. നമ്മുടെ ഈ ഒരു ടീറസിൻ്റെ ഒന്നും അത്രയും വലിപ്പമില്ല അതിന്. പിന്നെ മൈൻക്രാഫ്റ്റിനകത്ത് നമ്മൾ എന്തെങ്കിലും ബിൽഡ് ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ എത്ര ചെറുതാക്കി ഉണ്ടാക്കോ അത്രയും അതിന്റെ ഡീറ്റെയിലിംഗ് കുറഞ്ഞുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വെലോസിറാപ്റ്ററിനെ പോലെ ഇരിക്കുന്ന രീതിയിൽ അതിനെ ഒന്ന് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. സോ ഞാൻ അതിനെ ഇവിടെ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എനിക്ക് ആ ഒരു സൈസ് ഒന്നും റെഡിയാക്കാൻ പറ്റൂലായിരിക്കും. എന്നാലും നമുക്കിവിടെ ആ ഒരു ഡൈനോസറോടെ കിട്ടും. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ബിൽഡ് ഞാൻ ആൾറെഡി ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെവിടെയെന്നറിയാമോ? എൻ്റെ സ്റ്റോറേജിനകത്താണ്. ഞാൻ പറന്ന് നേരെ എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു ഓട്ടോമാറ്റിക് സ്റ്റോറേജിന് ഇതാ ഇങ്ങ് അറ്റത്തായിട്ട് ഇതുവഴി ഇതാ നേരെ വന്ന് ദാ ഇങ്ങ് അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ദാ ഇങ്ങോട്ടായിട്ട് അതുപോലത്തെ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ ഇരിക്കുന്നത് കണ്ട, ഇതാ ഒരു ബോണാണ്. ഒന്ന് പൊക്കത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഡൈനോസറിന്റെ ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇതിനെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ടൈം ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇതെന്താണ് സംഭവം എന്ന് അവർക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് ഒരു ചാൻസും ഇല്ല. ആരെങ്കിലും പറയണം, അല്ലെങ്കിൽ ഒരു ബോർഡ് എഴുതി വെക്കണം ഇതൊരു ഡൈനോസറിന്റെ സ്കെലറ്റൻ ആണെന്ന്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഈ ഒരു മൈൻക്രാഫ്റ്റിനകത്ത് എന്തെല്ലാം നമ്മൾ ചെറുതാക്കി ഉണ്ടാക്കുന്നോ അതിനകത്ത് ആ ഒരു ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാൻ വേണ്ടി നല്ല സ്ഥലമില്ലാത്തതുകൊണ്ട് അത് നല്ല കൺവിൻസിങ് ആയിരിക്കില്ല, നല്ല ബുദ്ധിമുട്ടാണ് എന്താണ് നമ്മളവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു റൂം പോലെയല്ല നമുക്ക് ഇവിടെയുള്ള ഈ ഒരു ബീച്ച്, ഇത് ഇത്തിരി വലുപ്പമുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ ഒരുപാട് ദൂരം കവറായിട്ട് നിൽക്കുന്ന രീതിയിൽ ആ ഒരു സ്കെലറ്റനെ ഞാനിവിടെ സെറ്റ് ചെയ്യാൻ നോക്കാം. അതങ്ങനെ ആവോ ഇല്ലേ എന്ന് ഞാൻ അവസാനം പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഞാൻ കുറേ കൂടെ ഒന്ന് പാടുപെടാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു സാൻഡിൻ്റെ മേളിൽ ഈ ഒരു ബോൺ ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാനിത് പൊട്ടിച്ചെടുത്ത് ഒരു സാൻഡ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതൊന്ന് ഇവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതാ കണ്ട കാണാനേ പറ്റുന്നില്ല. നേരെ പറന്ന് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ചെറിയൊരു ഡോട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, നേരെ കാണാൻ പോലും പറ്റുന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് മുഴുവൻ വച്ചിട്ട് ഇതിന് ചുറ്റിനും ആ ഒരു ഹൈലൈറ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു സാൻഡ് സ്റ്റോണെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഇത് കുറച്ചൊന്നും ഇങ്ങനെ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ കുറച്ച് നമുക്ക് ഈ ഒരു ബ്ലാക്ക് സ്പോട്ട് ഇവിടെ വരുന്നതുകൊണ്ട് അതൊന്ന് എടുത്ത് കാണിക്കും. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു ഷവല് മാത്രം വച്ചിട്ട് ആ ഒരു ഡൈനോസറിന്റെ ഷേപ്പ് ഇവിടെ ഒന്ന് വരച്ചിടാം. ആ ഒരു കുഴി വെട്ടിയിട്ട് മാത്രം, ഏതാണ്ട് ഒരു പിക്സൽ ആർട്ട് ചെയ്യുന്നത് പോലെ. എന്നിട്ട് വേണം അതിനകത്ത് ഈ ഒരു ബോൺ ബ്ലോക്ക് വച്ചിട്ട് അതിനെ ആ ഒരു ഡൈനോസറിനെ പോലെ ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനിവിടെ ഫ്രീ സ്റ്റൈൽ ചെയ്യുന്നതാണ്. ഞാനിത് ക്രിയേറ്റീവിനകത്ത് ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല, നേരെ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെനിക്കിവിടെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ആ ഒരു ഡൈനോസറും വേറൊരു സൈഡിൽ ഒരു ചെറിയൊരു ടെൻറ്റും വേണം. എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ആ ഒരു ബോണെല്ലാം ഒരു മൈൻഡ് ചെയ്തെടുത്തിട്ട് ആ ഒരു ടെൻറ്റിനകത്തോട്ട് കൊണ്ടുപോയിട്ടാണ് അവരുടെ ടെസ്റ്റിംഗ് എല്ലാം നടത്തുന്നത് ആ ഒരു രീതിയിൽ. അപ്പോൾ ഞാനിതിനെ ഇവിടെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഈ ഒരു ഏരിയ മുഴുവൻ അങ്ങ് കവറാവണ്ട, ഏതാണ്ട് ഒരു 80% കവറായാൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഡൈനോസറിൻ്റെ തല അത് ദാ ഇങ്ങനെ വരണം. മിക്കവാറും ഞാനിത് വരച്ച് തീരുമ്പോൾ ഒരു ഡൈനോസറിനെ പോലെ ഇരിക്കൂല, പക്ഷേ ഒരു കോഴീനെ പോലെ ഇരിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. കാരണം ഡൈനോസർ എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് പക്ഷിയാണ്. ഇതിന്നിങ്ങനെ വന്നിട്ട് ഇത് വാല്, ഇത് ബോഡി. തല കുറച്ചുകൂടെ എനിക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്കത് ചെയ്യാം. ഇത് ഞാനൊന്ന് റഫ് വരച്ചിട്ട് നോക്കുന്നതാണ്. പിന്നെ കാല് വരുമ്പോൾ ഇതൊരുമാതിരി ഓടുന്നത് പോലെ വേണം ഇരിക്കേണ്ടത്. അപ്പോൾ ഒരു കാലത് അങ്ങോട്ട് പോകണം, വേറൊരു കാല് ഇവിടെ നിന്നാ ഇങ്ങനെ ഇരിക്കണം. ഇതിപ്പോൾ ഒരു എച്ച് വരച്ചിട്ടതുപോലെ ആയി. ഇത് ഞാൻ കുറച്ചത് ഇവിടെ നിൽക്കും. എനിക്ക് നിൽക്കും. എന്നാലൊന്നും പറന്നു നോക്കി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? തീരെ അങ്ങ് ബോറല്ലല്ലോ. ഇത് എച്ച് തന്നെ. ഞാൻ എന്താ ഇവിടെ എച്ച് വരച്ചിട്ട് സൈസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാ നമുക്ക് ഒരുപാട് സ്പേസ് ഇതാ ഇവിടെയുണ്ട് ആ ഒരു ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. ഇനി ഇതിനെ ഞാൻ ഇനി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കുമെന്നാണ്. ഒരു കാലിതാ ഇങ്ങനെ പൊങ്ങി നിൽക്കണം. അപ്പോൾ അത് ഇവിടെ ഇരുന്നോട്ട്. ഞാനിതിൻ്റെ ഇൻസ്പിറേഷൻ എടുക്കുന്നത് ദാ ഈ ഒരു ഫോട്ടോ നോക്കിയിട്ടാണ്. അതുപോലെ ഇതൊന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒന്നതാ ഇവിടെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതൊരു തല പോലെ തോന്നിക്കോ. ഈ ഒരു ചെറിയ സ്കെയിലിൽ പിക്സൽ ആർട്ട് ചെയ്യാനാണ് പാട്. ഒരെണ്ണം എന്താ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇതൊരു കാല് മടക്കിയിരിക്കുന്നത് പോലെ ഇരിക്കുന്നുണ്ടോ? ഇത് ഞാനെന്നാ വലുതാക്കിയാലേ? ഇനി നല്ല വലുതാക്കി ഏതാണ്ട് ഒരു ടീറക്സിന്റെ സൈസ് കൊടുത്താലേ ഇപ്പൊ എങ്ങനെയുണ്ട്? കുറച്ചും കൂടി ആ ഒരു തല ഒന്ന് റെഡി ആയിട്ടുണ്ട്. എന്നാലും ബാക്കിലോട്ടുള്ള ഈ ഒരു ബോഡി ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഈ ഒരു വാല് നല്ല നീളത്തിന് കിടന്നോട്ട്. ഓക്കെ, ഈ ഒരു കാലാണ് പാട്. ഇതിപ്പോ എന്തായി? ഇതിപ്പോ ഒന്നുമായില്ല. വാല് ഞാൻ എന്താ ഇങ്ങനെ ആക്കിയാലോ? ഏയ് ഒട്ടുമല്ല, വാല് മേളിലോട്ട് തന്നെ നിൽക്കണം. ഒരു ഷേപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ട, എനിക്കിതാ ഈ ഒരു ഷേപ്പ് കിട്ടി. എന്നാലും ഈ ഒരു കാല് കുറച്ചുകൂടെ ഒന്ന് വർക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഹെഡ് ഇവിടെ വന്നിട്ട് വാല് അങ്ങോട്ട് പോകുന്ന രീതിയിൽ എനിക്ക് ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു രണ്ട് കാലും എനിക്കിനി ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ എന്തോന്നറിയാം, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സൈസ് കുറയും തോറും നമുക്കതിനൊന്ന് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. ഇതെനിക്ക് വലിയ ബോറായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ എന്താ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എന്നാൽ അത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ സൈഡിലോട്ടെല്ലാം നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് വേറെന്തോ പോലെ ഇരിക്കും. ഓക്കെ, ഞാൻ കുറേ നേരം നിന്ന് പറഞ്ഞ് എനിക്ക് ഏതാണ്ട് ഈ ഒരു ഷേപ്പ് ഇഷ്ടപ്പെട്ടു. ഏതാണ്ട് നമുക്കെന്തായാലും ഈ ഒരു ബോൺ കൂടെ ഒന്ന് വച്ചിട്ട് ഇതിനെ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ ഒരു കുഴിച്ചിട്ട ബ്ലോക്കിനകത്തെല്ലാം ഞാൻ എന്താ ഈ ഒരു ബോണ് ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് കവറായിട്ട് നിൽക്കണം. നേരെ ദാ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇതിവിടെ ഇല്ല. അതുകൊണ്ട് ഈ ഒരു രണ്ടേ രണ്ട് ബ്ലോക്ക് മാത്രമാണ് ഇതിൻ്റെ തല. അതിനകത്ത് ഞാനവിടെ കണ്ണും മൂക്കെല്ലാം കൊണ്ടുവയ്ക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ബോണ് മാത്രം വെച്ചപ്പോൾ ഇതാ ഇതുപോലെയുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ചിലപ്പോൾ ഞാനിത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും. ബിൽഡ് ചെയ്തെല്ലാം തീർന്നിട്ട് റിയൽ ലൈഫിൽ ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ ഉറക്കമെല്ലാം എണീറ്റിട്ട് ഫ്രഷായിട്ടൊന്ന് നോക്കുമ്പോൾ ആ ഇത് കൊള്ളാമല്ല എന്ന് എനിക്ക് തന്നെ തോന്നുമായിരിക്കും. എല്ലാം ഞാൻ തന്നെ പറയണം. ഓക്കെ, ഇനി ഇതിങ്ങനെ ഒരുപാട് ഫ്ലാറ്റായിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇടയ്ക്കെല്ലാം ഈ ഒരു സ്റ്റെയർ കേസും ഈ ഒരു സ്ലാബും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ ഡാർക്ക്നെസ് ഇതിനകത്ത് കിട്ടുമ്പോൾ കുറച്ചും കൂടി ഇതൊന്ന് എടുത്ത് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നിക്കും ആ ഇതവർ കുഴിച്ചെടുക്കുന്നതാണ്. ഈ ഒരു ബോണിന് ചുറ്റിനുള്ള കുറച്ച് സാൻഡെല്ലാം അവരിപ്പം തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട് ആ ഒരു ലുക്കിലിരിക്കാൻ വേണ്ടി. ഓക്കെ, ഞാൻ കുറച്ച് മാത്രമേ മാറ്റിയുള്ളൂ. ഒന്ന് പറന്ന് നോക്കിയാൽ എങ്ങനെയുണ്ട് ഇപ്പോൾ? ആ ഇപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു എനിക്കറിഞ്ഞൂടാ. ഞാൻ ബിൽഡ് ചെയ്തിരിക്കുന്നുണ്ടാവും. എൻ്റെ പറയുന്നെല്ലാം കൊള്ളാൻ തന്നെ തോന്നുന്നു. മിക്കവാറും ഈ ഒരു സ്കെലറ്റൻ മാത്രം കണ്ടിട്ട് ഇത് കാണുന്നവർക്ക് ഇതിനെ കുഴിച്ചെടുക്കുന്നതാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റിനും ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന ബിൽഡ് അത് ചെയ്തിട്ട് ഇതിനെ കുറച്ചും കൂടെ ഒന്ന് കൺവിൻസിങ് ആക്കി എടുക്കണം. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാൻഡാണ്. ഈ ഒരു വൈറ്റ് അതിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. നമുക്കത് നേരെ കാണാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഈ ഒരു ഷെയ്ഡ് ഇട്ടിരിക്കുമ്പോൾ. ഓക്കെ, അതെന്തായാലും വലിയ ബോറില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി കുറച്ച് ഈ ഒരു 1-2 സ്ലാബ് മാത്രം ഇതിൻ്റെ അടുത്തോട്ടെല്ലാം ഒന്ന് വിതറി വിതറി ഇട്ടിരിക്കാം. ഓക്കെ, അങ്ങനെ അതായി. ഇനി കുറച്ച് ഹൈറ്റ് വേരിയേഷൻ. ഇവിടെ നിന്ന് ഈ ഒരു സാൻഡെല്ലാം അവർ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് ചുറ്റിനും കുറച്ച് ഈ ഒരു സാൻഡ് ഒന്ന് വെച്ച് നമുക്ക് ആ ഒരു ഹൈറ്റ് വേരിയേഷൻ ഒന്ന് കൊണ്ടുവരണം. അവരിവിടെ നിന്ന് കുഴിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നത് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന് മതിയോ? ചുറ്റിനും എന്താ ഇപ്പോൾ ഒരുപാട് സാൻഡുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം നമുക്കൊന്ന് കൊണ്ടെത്തിക്കാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കോ തോന്നിക്കൂലേ, അത് രണ്ടാമത്തെ കാര്യം. ഇതെൻ്റെ ബിൽഡാണ്, അതാണ് മെയിൻ കാര്യം. ഓക്കെ, അപ്പോൾ അതായി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ കുറച്ചുകൂടെ ഒന്ന് കൺവിൻസിങ് ആക്കാൻ വേണ്ടിയിട്ട് രണ്ട് ആർക്കിയോളജിസ്റ്റിനെ എനിക്ക് ഇവിടെ ഒന്ന് നിർത്തണം. അപ്പോൾ ഒരാൾ ദാ ഇവിടെ നിന്നിട്ട് ആ ഒരു ബ്രഷ് വച്ചിട്ട് ഇതിനെ കുഴിച്ചെടുക്കുകയാണ്. എനിക്ക് ആ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇവൻ്റെ കയ്യിലോട്ട് ആ ഒരു ബ്രഷും കൊടുക്കണം. ഞാൻ ഈ ഒരു ബ്രഷും ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാം. ബേസ് പ്ലേറ്റ് ഓഫ്, കൈ വേണം, ഗ്രാവിറ്റി ഓഫ്. ഓക്കെ, ഇനി പോസ് കൊടുത്തിട്ട് ഇവൻ താഴോട്ട് നോക്കി ഇതിനെ ക്ലീൻ ആക്കുന്നത് പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇതിനകത്ത് ഈ ഒരു പോസ് ചെയ്യുമ്പോൾ നമ്മളെ ക്യാരക്ടർ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ ഒരു ആർമർ സ്റ്റാൻഡ് എപ്പോഴും നേരെ നിൽക്കുകയുള്ളൂ. നമുക്കിവനിവിടെ ഇരുത്താൻ പറ്റും, പക്ഷേ ഇങ്ങനെ നിന്നുകൊണ്ട് താഴോട്ട് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ആക്കുന്ന സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഏതാണ്ട് ഇതാ ഇതുവരെ എല്ലാം ഒന്ന് കൊണ്ടെത്തിക്കാം. മൊത്തത്തിലൊന്ന് താഴോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതാ ഇതുവരെ ഒന്ന് കൊണ്ടെത്തിക്കാൻ പറ്റും. ഏതാണ്ട് അവ മുട്ടുകുത്തി നിന്നിട്ട് ഇതിനെ ക്ലീൻ ആക്കുന്നത് പോലെ. അതും വലിയ കുഴപ്പമില്ലായിരുന്നു. ആ കാല് താഴോട്ട് പോയത് കുറച്ചൊന്ന് പൊക്കി വെച്ചാൽ മതി. എന്താ ഇതിനെ ഒന്ന് പൊക്കി ഇങ്ങനെ വെച്ചാൽ മതി. താഴെ പിന്നെ ആ ഒരു സാൻഡല്ലേ, സാൻഡിനകത്ത് അവൻ്റെ കാല് താഴ്ന്നു പോലിരിക്കും. ഓക്കെ, അങ്ങനെ ഒരു ആർക്കിയോളജിസ്റ്റ് ദാ ഇവിടെ നിന്നിട്ട് ഈ ഒരു ബ്രഷ് വെച്ച് സാൻഡെല്ലാം ക്ലീൻ ചെയ്ത് നോക്കിയാണ്. അങ്ങനെ അതായി. ഇനി ഒരു ആർക്കിയോളജിസ്റ്റും കൂടെ ഉണ്ട്. ആ ഒരു പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദാ ഈ ഒരു സൈഡിൽ ആ ഒരു ടെൻ്റ് ഒന്ന് റെഡിയാക്കാൻ പോകുന്നത്. അത് ദാ ഇങ്ങനെ വന്നിട്ട് ഇതിനകത്തൊരു ബെഡ് വേണം, അതാദ്യമേ കൊണ്ടുവച്ചേക്കാം. അത് ദാ ഇവിടെ കിടന്നോട്ട്. പിന്നെ ലുക്കിന് വേണ്ടി ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും ഈ ഒരു ചെസ്റ്റും ഇതാ ഇവിടെ ഇരുന്നോട്ട്. ഒരു നോർമൽ മൈൻക്രാഫ്റ്റ് വീട്. എന്നിട്ട് ഈ ഒരു വൈറ്റ് വൂളെടുത്ത് ഇതിന് ചുറ്റിനും ദാ ഇങ്ങനെ വെച്ച് ഇതിനെ ആ ഒരു ടെന്റിനെ പോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇത് ദാ നേരെ ഇങ്ങനെ വന്നിട്ട് ഇതുവരെ, പിന്നെ വേറൊന്ന് ഇതാ ഇതുവരെ. ഓക്കെ, അങ്ങനെ ചെറിയൊരു ടെൻ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് എനിക്ക് കയറാൻ പറ്റൂലായിരിക്കും, പക്ഷേ അവന്മാർക്ക് കയറാൻ പറ്റും. ഈ ടെൻറ്റിൻ്റെ യൂസബിലിറ്റി അല്ലേ അവിടെ ആവശ്യം, കാണാനുള്ള ലുക്ക് അതാണ് ഇവിടെ ആവശ്യം. ഓക്കെ, അങ്ങനെ ഒരു സയൻറ്റിസ്റ്റ് അവിടെ ആയിട്ടുണ്ട്. ഇനി വേറൊരു സയൻറ്റിസ്റ്റ് ഈ ഒരു ടെൻറ്റിനടുത്ത് നിൽക്കണം. കൈ ഇതിലോട്ട് പിടിച്ചിരിക്കുന്ന പോലെ വയ്ക്കാം. അപ്പോൾ ഇതായി ബേസ് പ്ലേറ്റ്, കൈ പോസിലോട്ട് വന്നിട്ട് കൈ എടുത്ത് ആ ഒരു വൂളിലോട്ട് ടച്ച് ചെയ്ത് വെക്കാം. ഏതാണ്ട് ഇതിലോട്ട് ചാരി നിൽക്കുന്നത് പോലെ കൈ ഇതാ ഇങ്ങനെ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ഓനോ ഗ്രാവിറ്റി ഓഫ് ആകാൻ മറന്നു. ഇനി പൊക്കി മേലോട്ട് കൊണ്ടുവന്നിട്ട് റൊട്ടേറ്റ് ചെയ്ത് ബാക്കിലോട്ടൊന്ന് നീക്കി വെച്ചാൽ മതി. ഓക്കെ, മറ്റേ കൈ എടുത്തിട്ട് എന്താ ഇങ്ങനെ അങ്ങ് വയ്ക്കാം. ഓക്കെ, ആള് നല്ല റിലാക്സ് ആയിട്ട് ഇവിടെ നിന്നിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ഇതുമായിട്ടുണ്ട്. ഇപ്പൊ ഇതൊരു എക്സ്കവേഷൻ ഏരിയ ആണെന്ന് തോന്നിക്കൂലേ. ഒരാളതാ ബ്രഷും വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കുഴിച്ചെടുത്ത സാൻഡലെല്ലാം വെളിയിലോട്ട് കിടക്കുന്നുണ്ട്. വേറൊരു സയന്റിസ്റ്റ് അവിടെ നിൽക്കുന്നുമുണ്ട്. പിന്നെ പഴയ സിനിമയ്ക്കകത്തുള്ളത് പോലെ തന്നെ ഈ ഒരു ടെന്റ് ഇവിടെ ഉണ്ട്. ഇപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അത് തോന്നിക്കും. ഷേഡർ ഇല്ലാതെ എങ്ങനെയുണ്ട്? ആ ഷേഡർ ഇല്ലാതെ ഇത് കാണാൻ കുറെ കൂടി കൊള്ളാം. ഷേഡർ കൂടെ ഇടുമ്പോഴാണ് ഈ ഒരു സാൻഡ് കുറെ കൂടി എടുത്ത് നിൽക്കുന്നത്. ഇതാ കണ്ട, ഷേഡർ ഇല്ലാതെ കാണാൻ കുറെ കൂടി കൊള്ളാം. ഇത് ഷേഡർ ഇട്ട് കഴിഞ്ഞാൽ സാൻഡിന് ഭയങ്കര തിളക്കം. ഇതാ കണ്ട, കുറച്ചും കൂടി ഒരു സ്ലാബ് വെച്ചിട്ട് ഈ ഒരു ഹൈറ്റ് വേരിയേഷൻ ഞാൻ എന്താ ഇതിനകത്തോട്ടും കൊടുക്കാം, കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെ, ഇത് വലിയ കുഴപ്പമില്ല. ഷേഡർ ഇല്ലാതെ എനിക്ക് വലിയ ബോറട്ട് തോന്നുന്നില്ല. എന്തായാലും ഇങ്ങോട്ട് പറന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു സൈഡിൽ ഇനി ഒഴിഞ്ഞു കിടക്കൂല. എന്തെങ്കിലും നമുക്ക് അവിടെ ഒന്ന് കാണാൻ വേണ്ടി കാണും. അതെനിക്ക് അവിടെ ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനൊരു വിന്നായിട്ടേ കാണുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ മേളിലോട്ടെല്ലാം കുറച്ച് സ്പേസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ആ ഒരു ഡീറ്റെയിലിങ്ങിൻ്റെ എപ്പിസോഡിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് എല്ലാം വെച്ചിട്ട് നമുക്കങ്ങ് ഫില്ല് ചെയ്യാം. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു ഏരിയ അങ്ങ് കവർ ആയിക്കോളും. എൻ്റെ പേര് Sudhy. അങ്ങനെ ആ ഒരു ജോലിയും ഞാനിപ്പോൾ തീർന്നതായിട്ട് കൂട്ടുന്നത്. ഇനി നാളെ മുതൽ ഞാൻ ഈ ഒരു മോസസോറസിൻ്റെ പണി തുടങ്ങാൻ പോകുന്നത്. ഇതിനെപ്പറ്റി ആലോചിക്കാൻ പറ്റി എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, ഇതെന്താവോ എന്തോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.